ഇതാരത് ഇവിടെ കൊണ്ട് കെട്ടി വെച്ച്?
ചിയു ചിയു, ദാ അച്ഛൻ ഫോട്ടോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. വേഗം. ഒന്നേയില്ല, കൂട്ടി പിടിച്ച് വെച്ച്.
സിയോ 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 ദായ് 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 ദാ.
നല്ല മോനാന്നേ, നല്ല വമ്പനാന്നേ.
നമസ്കാരം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഒരു ബേബി ഫോട്ടോഷൂട്ട് ഇവിടെ സ്റ്റുഡിയോയിൽ വെച്ച് നടത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് സിയോൻ ഒരു 9-10 മാസം പ്രായമുള്ള സിയോൻ എന്ന് പറഞ്ഞ ബേബിയാണ് നമുക്ക് ഫോട്ടോഷൂട്ടിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആള് നമ്മൾ ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ പരിചയമില്ലെങ്കിൽ എന്തായാലും ബേബി ഇവിടെ എത്തിക്കഴിയുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നോക്കി ഒരു അന്താളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ആദ്യത്തെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10-20 മിനിറ്റൊക്കെ നമ്മൾ ബേബീനായിട്ടൊന്ന് ഫ്രണ്ട്ലി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സംസാരിച്ച് കുറച്ച് കളിപ്പാട്ടൊക്കെ കൊടുത്ത് അവനോടൊക്കെ കുറച്ച് കളിച്ച് ചിരിച്ചിട്ട് ആ ഒരു നമ്മളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് അതിനുശേഷം പതുക്കെ പതുക്കെ ചെറിയ പോസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ ക്ലിക്സും കാര്യങ്ങളൊക്കെ എടുക്കും. അത്യാവശ്യം ഒന്ന് റെഡിയായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോഴായിരിക്കും പിന്നെ നല്ല നല്ല സെറ്റപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പടം എടുക്കുക. ഇപ്പൊ ബേബിയുടെ കാര്യമല്ല, നമ്മുടെ ബേബിയുടെ അച്ഛനമ്മേന്റെ കാര്യമാണെങ്കിൽ തന്നെ നമ്മളിപ്പോ ഒരു സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് പടം എടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഒരു അന്താളിച്ചിട്ട് നിർപ്പിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ അറിയാത്ത ഒരാളുടെ മുമ്പിൽ നമ്മൾ പോസ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ചുമ്മാ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ടൈപ്പിലൊക്കെ നിൽക്കാൻ പറ്റുന്നല്ലാതെ ഒരു ലൈഫ് സ്റ്റൈൽ ടൈപ്പ് ഒരു കളിച്ച് ചിരിച്ചിട്ടുള്ള ആ ഒരു പടത്തിനൊന്നും നമുക്ക് പെട്ടെന്ന് വഴങ്ങി വരില്ല. അപ്പൊ നമ്മൾ ആദ്യം ഒരു 10 മിനിറ്റ് സംസാരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് പിന്നെ പതുക്കെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആ ഒരു ഫോർമാറ്റിലേക്ക് കൊണ്ടുവരിക ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം ഉണ്ടാകുന്ന മടിയും കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബേബി എന്തായാലും അവർക്ക് ഇപ്പൊ ഒരു 11 മണിക്ക് എത്തണം എന്ന് പറഞ്ഞാൽ 11 മണിക്ക് എത്താൻ പറ്റിയെന്നൊന്നും വരില്ല. കുറച്ച് ബേബിയുടെ ഇവിടെ എത്തുമ്പോഴേക്ക് എന്തായാലും കുറച്ച് സമയം ഡിലേ ആക്കിയാവും. അപ്പൊ നമ്മള് ഒരു ഷൂട്ടിന്റെ സമയം പറയുമ്പോൾ അവർക്ക് അധിക സമയം ഒരു 50% 60% ഒന്നും ആ സമയത്ത് എത്താൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോൾ എന്തായാലും സമയം ഡിലേ ആവും. രാവിലെ 9 മണിക്ക് വരാൻ പറഞ്ഞിട്ട് 12 മണിയായി പോയ കപ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഷെഡ്യൂൾ നമ്മൾ ആദ്യം തന്നെ ഒന്ന് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. മാക്സിമം നേരത്തെ എത്തിയാൽ നമുക്ക് കുറച്ചുകൂടി കുട്ടിയായിട്ടൊന്ന് ഫ്രണ്ട്ലി ആകാൻ പറ്റും. പിന്നെ നിങ്ങൾ ട്രാവലിന് അധിക സമയം എടുത്താൽ കുറച്ച് ക്ഷീണിച്ചു പോകും. പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് സ്റ്റുഡിയോയിലേക്ക് എത്തിപ്പെട്ടാൽ നമുക്ക് അത്രയും പെട്ടെന്ന് കുറച്ചുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് ക്ലിക്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് ഭക്ഷണം കൊടുക്കേണ്ട സമയം വേണ്ടി വരും, അല്ലെങ്കിൽ ഉറങ്ങേണ്ട സമയം വേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിട്ട് സമയം ലേറ്റായി ലേറ്റായി പോകും. നമ്മളിവിടെ സിയോന്റെ ഷൂട്ട് തുടങ്ങിയത് രാവിലെ ഒരു 11 മണിക്കാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ എത്ര ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 12 മണിക്കൊക്കെ നമ്മൾ ഷൂട്ട് തുടങ്ങി. പിന്നെ ആദ്യത്തെ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ അവൻ ക്ഷീണിച്ചു, കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ കുറച്ച് അപ്പോഴുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇവിടുന്ന് കുറച്ച് കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആള് വീണ്ടും ആക്റ്റീവായി. നമ്മളെപ്പോലെ കുട്ടികൾ അങ്ങനെ പെട്ടെന്ന് ടയർഡായിട്ട് അപ്പോഴൊന്ന് പിന്നെ മടി പിടിച്ചിരിക്കത്തൊന്നുമില്ല. ഈ 10 മാസം പ്രായമുള്ള 11 മാസം പ്രായമുള്ള ബേബി എന്നൊക്കെ പറയുമ്പോൾ ഫുൾ ടൈം ആക്റ്റീവ് ആയിരിക്കും. അവരുടെ മൈൻഡ് എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ്, ആ ഒരു ഫുൾ ടൈം ആക്റ്റീവ് ആയിരിക്കും രാവിലെ തൊട്ട് രാത്രി വരെ. അത്രയും നല്ല ഉറക്കം വന്നാൽ മാത്രമേ ബേബി ഉറങ്ങിയിട്ട് ഉറങ്ങിപ്പോകും. പിന്നെ ആ ഒരു ഉറക്കം കഴിഞ്ഞാൽ വീണ്ടും പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആകും. അപ്പൊ നമുക്ക് ഈ ക്ഷീണം പിടിച്ചിരിക്കുന്ന അവസ്ഥ അങ്ങനെയൊന്നും പറ്റത്തില്ല, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. എപ്പോഴും ബേബി ഫോട്ടോഷൂട്ട് ഒരു ആക്റ്റീവായിട്ട് നമ്മൾ ക്ഷീണം പിടിക്കാണ്ടിരുന്നാൽ മതി. അതാണ് സിയോന്റെ ഒരു ഫോട്ടോഷൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ചിച്ചി കച്ചണ്ട, ഇച്ചിച്ചി കച്ചണ്ട, ഇച്ചിച്ചി കച്ചണ്ട.
അയ്യോ, അതിനകത്തെല്ലാം ആക്കി വൃത്തികെട്ടവൻ.
അപ്പപ്പൻ തിന്നോ ശിവ, അപ്പപ്പൻ തിന്നോ.
സ്റ്റുഡിയോയിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ലൈറ്റ് സെറ്റപ്പിൽ അങ്ങനെയുള്ള കുറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊന്നും ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കാതെ കൊച്ചിനെ ഒന്ന് ഭയപ്പെടുത്താത്ത രീതിയിലുള്ള പോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തുടങ്ങും. ഒരു സൈഡിൽ നിന്ന് എടുത്ത് ചെറുമ അവൈലബിൾ ലൈറ്റിലൊക്കെ എടുത്ത് തുടങ്ങും. പിന്നീടായിരിക്കും നമ്മൾ ശരിക്കുള്ള പോസ് കാര്യങ്ങൾ പിന്നെ കുറച്ച് എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് തുടങ്ങുക. ആളൊന്ന് ആക്റ്റീവായെന്ന് തോന്നുമ്പോൾ നമുക്കത് ഉഷാറായിട്ട് ചെയ്യാൻ പറ്റും. അതാ ഇവിടെ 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 ഹേയ്.
അച്ഛനെ നോക്കി, അച്ഛനെ നോക്കിയത്.
അതാ ശി.
അച്ഛൻ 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 അച്ഛൻ.
കുട്ടികള് കുഴപ്പമുണ്ടാക്കാൻ പറ്റുന്ന അല്ലെ കുഴപ്പമുണ്ടാക്കുന്ന സന്ദർഭം എന്താണെന്ന് വെച്ചാല് ഒന്ന് വിശന്നാല്, പിന്നെ വേറെന്തെങ്കിലും ഒരു തട്ടിയാലോ വീണാലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ മൂന്നാല് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, പിന്നെ ഒരു സംഭവം തന്നെ കളിച്ചിട്ട് മടുക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് കരയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരം ബാക്കിയുള്ളത് വിശപ്പും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് കണ്ട് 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 ഇടയ്ക്ക് ഫുഡ് കൊടുത്ത് ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ കൊടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം നീണ്ടു നീണ്ടു പോയി വരാം. പിന്നെ ചില കളിപ്പാട്ടങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് കണക്കായിട്ടുള്ള ആ ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കളിപ്പാട്ടങ്ങൾ ഇട്ട് കൊടുക്കും. ഒരു തീം, ഇപ്പോൾ ഒരു ബീച്ച് തീമിലാണെങ്കിൽ അതിന് വേണ്ട ബോള് അല്ലെ സൺഗ്ലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊടുക്കുമ്പോൾ തന്നെ കണ്ണിൽ തട്ടാണ്ടും അല്ലെങ്കിൽ വേറെ മുറിവ് പറ്റാണ്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചിട്ടായിരിക്കും ചെയ്യാം. ഇപ്പോൾ സിയോന്റെ ഷൂട്ടിൽ നമ്മൾ ഒരു ടെഡീന്റെ ഒരു തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കളർ ഗ്രേഡിങ് പാറ്റേൺ മനസ്സിലാക്കിയിട്ട് ആ ഒരു കളറിൽ തന്നെ നോക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ക്യാമറയിൽ സെറ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ് പ്രൊഡക്ഷനിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ഓരോ തീമിലും നമ്മൾ ആദ്യം ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ എന്ത് ചെയ്താലാണ് എഡിറ്റിങ്ങിന് ശേഷം എന്താണ് ഔട്ട്പുട്ട് എന്ന് നമ്മുടെ മനസ്സിൽ ആദ്യം കാണുമ്പോൾ നമുക്കത് സെറ്റ് ചെയ്യുന്നതും ക്യാമറയിലെ കളറ് സെറ്റ് ആക്കുന്നതും ഒക്കെ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഏത് ഔട്ട്പുട്ടാണ് നമുക്ക് വേണ്ടത്, എത്തരത്തിലുള്ള ഡ്രസ്സൊക്കെയാണ് കുട്ടി കൊണ്ടുവന്നിരിക്കുന്നത്, അതൊക്കെ കണക്കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഇറക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ട കളർ ഗ്രേഡിങ്, അതിൻ്റെ പ്രീസെറ്റ് കാര്യങ്ങളൊക്കെ തപ്പണം, അതിന് വേണ്ട എഡിറ്റിംഗ് ടൂൾസ് കാര്യങ്ങളൊക്കെ തപ്പണം. അത്തരത്തിലൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം തന്നെ കൊച്ച് വരുന്നതിന് മുന്നേ തന്നെ കൊച്ചിന്റെ ഡ്രസ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ ഡ്രസ്സിലാണ് ഫോട്ടോഷൂട്ട് ചെയ്യാൻ താല്പര്യമുള്ളത്, അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വെച്ചാൽ നമുക്കതിന്റെ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ അതിന്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഒരുക്കുമ്പോൾ പിന്നെ കുട്ടി വന്നിട്ട് നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു തീർക്കാം. പിന്നെ കൊച്ച് അതുമായിട്ട് ഓടി നടക്കുന്നുണ്ടോ, സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ഇവിടെ കയറിയിട്ടത്
എവിടെയോ അല്ല, ഇതിൽ വെച്ചിട്ടുണ്ട്.
ഒരു തുണി.
ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡിയോന്റെ ഒരു ആംബിയൻസും അങ്ങനെ ഒരു കുട്ടികളുടെ ആംഗിളിൽ നിന്ന് നോക്കിയാലുള്ള അവരുടെ ഒരു കൈൻഡ് ഓഫ് വേൾഡ് എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് വേറൊരാള് ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ സംഭവങ്ങളൊക്കെ എന്തെങ്കിലും ചെതറിത്തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാരി വലിച്ചിട്ട ഒരു ഫീലൊക്കെ ഉണ്ടാവും. ഇതെന്താ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത രീതിയിലൊക്കെ വലിച്ചിട്ടിരിക്കുന്നത് തോന്നും. പക്ഷെ ഒരു ചെറിയൊരു ഒരു കൊച്ചുകുട്ടീന്റെ ആ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അവനിങ്ങനെ കണ്ണിൽ നിന്ന് നോക്കുമ്പോഴുള്ള അവന്റെ ഒരു ലോകം ക്രിയേറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ ഫോട്ടോഷൂട്ടിന്റെ പ്രോപ്സ് ആയാലും അതിന്റെ ലൈറ്റ്സ് ആയാലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പിന്നെ ചുമരിന്റെ കളറ്, നമ്മളെ ബാക്ക് ഡ്രോപ്സിന്റെ കളറ്, അതിനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കൊച്ചുകുട്ടീന്റെ ആംഗിളിൽ നിന്നാണ്. ഒരു കൊച്ചുകുട്ടിക്ക് ചുറ്റുമുള്ള ഒരു വേൾഡ്, അതിനെ എങ്ങനെ ഒരു ഫണ്ണായിട്ട് അവതരിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടെ നമ്മൾ കാര്യങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അതിനുവേണ്ട ചെറിയ ചെറിയ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയാൽ അത് ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും.
ദാ.